ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheri's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് കേട്ടോ. നമ്മൾ കിഴിപ്പൊറാട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കി നോക്കാം അല്ലേ. അതിന് മുന്നേ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ വാഴയുടെ ഇല ഒന്ന് വാട്ടിയെടുക്കാൻ പോവാട്ടാ. നമുക്ക് എന്നാലല്ലേ ഇലയ്ക്കൊരു ഉറപ്പുണ്ടാവുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നാക്കൽ തന്നെ കിട്ടുമെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതൊക്കെ നമുക്ക് വാട്ടി സെറ്റാക്കി എടുക്കണം കേട്ടോ. പിന്നെ വാഴയുടെ നാരും വേണം കേട്ടോ നമുക്ക് കിഴി കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുതേ. പിന്നെ വീഡിയോസൊക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കണം. അപ്പോൾ അത് വാഴയിലൊക്കെ ഞാൻ എന്താണ് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് അടിയിലൊരു കിണ്ണം വെച്ചിട്ട് മേലെ വാഴയില വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ പൊറാട്ട വെച്ച് കൊടുത്തു, ഒരു പൊറാട്ട വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് രണ്ട് മൂന്ന് കഷ്ണമായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലെയറും വെച്ച് കൊടുക്കണം. അപ്പോൾ അടുത്ത പൊറാട്ടം കൂടി വെച്ച് കൊടുത്തു കേട്ടോ. നല്ല സോഫ്റ്റ് പൊറാട്ട തന്നെയാണ് വാങ്ങിച്ചുള്ളത് കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയൊന്നുമല്ല കേട്ടോ. പിന്നെ അത് അടുത്ത ചിക്കൻ്റെ പീസുകളും വെച്ച് കൊടുത്തിട്ടാ ഗ്രേവിയോട് കൂടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സബോള കട്ട് ചെയ്ത് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ കാഷ്യൂനട്ടും ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മളിതിലിപ്പോൾ അതൊന്നുമില്ല, അതുകൊണ്ട് നമ്മളതൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇനി എല്ലാതും കൂടി ഒന്ന് സെറ്റാക്കി. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പൊറാട്ട അതിൻ്റെ മേലെ വെച്ചിട്ട് ഫില്ല് ചെയ്തു കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ മൂന്ന് പൊറോട്ട വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. രണ്ട് പൊറോട്ടയുടെ ഒക്കെ ആവശ്യമുള്ളൂ. ഞാൻ ഇവിടെ ചെയ്തപ്പോൾ ഒരു മൂന്ന് പൊറോട്ട വെച്ച് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര പൊറോട്ടയാണ് ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കിഴി കെട്ടാൻ പോവുകയാണേ. നമ്മൾ വാഴയുടെ നാരുകൊണ്ട് തന്നെയാണ് കേട്ടോ കിഴി കെട്ടണത്. അപ്പോൾ കിഴിയൊക്കെ കെട്ടി സെറ്റാക്കി എടുക്കട്ടെ നമുക്ക്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കണു കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഒരു കിഴി കെട്ടി സെറ്റാക്കി. ഇനിയിപ്പോൾ അടുത്ത സെറ്റും നമ്മൾ അങ്ങനെ തന്നെ ഇടാൻ പോവാട്ടാ. ഒരു പൊറാട്ട വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ്റെ പീസൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഗ്രേവി നമ്മളൊരു കുറുകിയ ഗ്രേവിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതോട് കൂടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം വെള്ളമായാലും ഒക്കെ ലീക്കാവില്ലേ. അപ്പോൾ അതാ സബോള ഇട്ട് കൊടുത്തു. ഇനി ഇത്തിരി മല്ലിയില ഇട്ട് കൊടുത്തു കേട്ടോ. കാഷ്യൂനട്ടൊക്കെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ, നല്ലതാണ്. പിന്നെ പൊറാട്ട മേലെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പൊ ചിക്കനും കൂടി വെച്ച് കൊടുത്തിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് എടുക്കാൻ പോവാണേ.
നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കിഴിപ്പൊറാട്ട ഉണ്ടാക്കിയാലേ എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ പോയി നല്ല അവർ പറയണ പൈസ കൊടുത്തിട്ട് കഴിക്കണ്ടേ, അപ്പോൾ അതിലും നല്ലത് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് എടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ, ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും അഭിപ്രായം പറയും വേണം കേട്ടോ. അപ്പോൾ അതാ ഈ കിഴിയും സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാ അടുത്ത പൊറാട്ടയും വെച്ച് കൊടുത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാലൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഞാൻ ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണില്ല, ഞാൻ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ ലീക്കൊക്കെ വന്നാലോ വെച്ചിട്ടൊരു ടെൻഷൻ, അതുകൊണ്ടാണ് ഒരുപാട് ഒഴിച്ചു കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ മോന് പറഞ്ഞു അവന് കിഴിപ്പൊറാട്ട കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇപ്പോൾ ഹോട്ടലിലൊക്കെ പോയി കിഴിപ്പൊറാട്ട കഴിക്കണേക്കാളും നല്ലത് നമ്മളെ വീട്ടിൽ തന്നെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിക്കൂടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണേ. അപ്പോൾ അത് അടുത്ത കിഴി ഞാൻ വാഴനാരായിട്ട് തന്നെയാണ് കെട്ടി സെറ്റാക്കണത്. ഇനി നമുക്കിതൊക്കെ ആവി കയറ്റി എടുക്കണ്ടേ. അതിനായിട്ട് ഞാനൊരു കുക്കറെ വെച്ച് കൊടുത്തില്ല കേട്ടോ. അതിൽ ആവി കയറ്റാൻ വേണ്ടി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആവി കയറ്റി എടുക്കാം കേട്ടോ, ഒന്നാകെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഞാനൊരു ഇത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ആവിയൊക്കെ വന്നു സെറ്റായിട്ടാ. കൈ പൊള്ളാതെ അതിൽ നിന്ന് എടുക്കണം കേട്ടോ. ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ നമ്മളെ കൈയൊക്കെ പൊള്ളുകയെ. അപ്പം നല്ല നോക്കിയെടുക്കണം. അപ്പോൾ അതാ രണ്ട് കിഴിയും സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്തോളൂ, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.